ഹലോ, നമ്മുടെ മലയാളം ചലഞ്ച് ഡേ ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രീ P S C previous ആയിട്ട് കൊ- ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് പോയി കാണുക. P S C തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ പദമേത്? സമ്രാട്ട്, സാമ്രാട്ട്, സമ്രാട്ട്, സാമ്രാട്ട്. എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്? ഓപ്ഷൻ എ സമ്രാട്ടാണ് ശരി, അല്ലെ? സാമ്രാട്ട് എന്ന് പറയാൻ പാടില്ല, സമ്രാട്ട് എന്നേ പറയാൻ പാടുള്ളൂ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നതിന്റെ ഒറ്റപ്പദം എന്ത്? ബുഭുക്ഷു, പിപാസു, ദിദൃക്ഷു, പിപഠിഷു. എന്താണ്? ആരാണ് ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാരാണ്? ബുഭുക്ഷു ആണ് അല്ലെ? ഭക്ഷിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ പറയുന്നത് ബുഭുക്ഷ എന്നാണ്. ആഗ്രഹിക്കുന്ന ആളെ നമ്മൾ എന്ത് പറയുന്നു? ബുഭുക്ഷു എന്ന് പറയുന്നു. അപ്പൊ പിപാസു ആരാണ്? പിപാസു ആ കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് പിപാസു അല്ലെ? പിന്നെ ദിദൃക്ഷു ആരാണ്? കാണാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലെ? കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ദിദൃക്ഷു. പിപഠിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ലെ? അപ്പൊ ഭുഭുക്ഷു ആണ് എന്ത്? ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാരാണ്? ഭുഭുക്ഷു ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ പദമേത്? ശരത്ചന്ദ്രൻ, ശരശ്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ, ശരത്ചന്ദ്രൻ. എങ്ങനെയാണ് നമ്മൾ ഇത് എഴുതുന്നത്? ശരിയായ പദം ഇതിലേതാണ്? ഓപ്ഷൻ സി ശരത്ചന്ദ്രനാണ് ശരി അല്ലെ? ശരത്ത് പ്ലസ് ചന്ദ്രൻ എന്തായിട്ടാണ് മാറുക? ശരത്ചന്ദ്രനായിട്ടാണ് മാറുക അല്ലെ? ശരത്ചന്ദ്രൻ. അപ്പോ ഒന്ന് പറഞ്ഞേ, ഇവിടെ സന്ധി ഏത് വരും? സന്ധി ഏതാണ് വരിക? ശരത്ത് പ്ലസ് ചന്ദ്രൻ ശരത്ചന്ദ്രനായിട്ട് മാറുന്നു. ത് പോയിട്ട് എന്ത് വന്നു? ച വന്നു അല്ലെ? അപ്പൊ ഏത് സന്ധിയാണ്? ആദേശ സന്ധി, ആദേശ സന്ധി. നോക്കൂ അടുത്ത ക്വസ്റ്റ്യൻ, മന്ദം എന്ന വാക്കിന്റെ വിപരീത പദം എന്ത്? മന്ദം, ശുഭം, ശീഘ്രം, ശമം, സ്ഥൂലം. എന്താണ് മന്ദം എന്ന് പറഞ്ഞാൽ? വളരെ സ് പതുക്കെ അല്ലെ? അപ്പൊ എന്താണ് വേഗത്തിൽ എന്നുള്ളതിന് ഓപ്ഷൻ ബി ശീഘ്രമാണ് മന്ദം എന്ന വാക്കിന്റെ വിപരീത പദമായിട്ട് വരുന്നത്. നമ്മുടെ ലളിത മലയാളം എന്ന കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. അവിടെ നമ്മുടെ എല്ലാ ടോപ്പിക്കിന്റെയും വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നൂറോളം മോഡൽ എക്സാംസ് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലളിത മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എല്ലാവരും ബന്ധപ്പെടുക.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഉമ്മാക്കി കാട്ടുക എന്ന ശൈലിയുടെ വ്യാഖ്യാനം എന്ത്? എന്താണ് ഉമ്മാക്കി കാട്ടുക എന്നതിന്റെ അർത്ഥം? അയഥാർത്ഥമായ ഒന്ന് ഉണ്ടെന്ന തരത്തിൽ അവതരിപ്പിക്കുക, യഥാർത്ഥത്തിലുള്ളതിനേക്കാൾ കൂടുതലുണ്ടെന്ന് കാണിക്കുക, ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക, അതുപോലെ തെറ്റായ മാർഗത്തിൽ സഞ്ചരിപ്പിക്കുക. എന്താണ് ഉമ്മാക്കി കാട്ടുക എന്ന് പറഞ്ഞാൽ? ഉമ്മാക്കി കാട്ടി കാണിക്കരുത് എന്ന് നമ്മൾ പറയില്ലേ? എന്താണ്? ആ അയഥാർത്ഥമായ ഒന്നുണ്ട് എന്ന തരത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഉമ്മാക്കി കാട്ടുക. അപ്പോ എന്താണ്? അയഥാർത്ഥമായ ഒന്നില്ലാത്ത ഒന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഉമ്മാക്കി കാട്ടുക. അപ്പൊ ഏതാണ് ഓപ്ഷൻ? ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ പറയുന്നതിൽ ശരിയായ രൂപമേത്? പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ട് കാലത്തെ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. എന്താണ് ഇതിൽ ശരിയായിട്ടുള്ള വാക്യം ഏതാണ്? ഇവിടെ നോക്കൂ, പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് നിലവിലുള്ള, അവിടെ അർത്ഥം നമ്മൾ വായിക്കുമ്പോൾ എന്ത് വരും? പണ്ട് കാലത്ത് നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി കുറെ മുൻപ് മനസ്സിലാക്കിയേ പറ്റൂ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. പണ്ട് കാലത്തെ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. ഏതാണ് നമ്മുടെ ശരിയായ ആൻസർ വരിക? പണ്ടേ നിലവിലുള്ള, ഇവിടെ നിലവിലുള്ള എന്നാണ്, പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. ഇവിടെ നമ്മൾ ഡി വായിക്കുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും ഇവിടെ എന്താണ്, ഇവിടെ ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അതല്ല വരുന്നത്. ഓപ്ഷൻ സി ആണ് വരിക. എന്താണ്? പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി ചരിത്രകാരന്മാർ മനസ്സിലാക്കിയേ പറ്റൂ. പണ്ടേ നിലവിലുള്ള ഐതിഹ്യങ്ങളെ പറ്റി മനസ്സിലാക്കിയേ പറ്റൂ എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഏകവചന രൂപമേത്? ഏകവചന രൂപമേത്? മിടുക്കർ, ഓപ്ഷൻ ബി അധ്യാപകർ, ഓപ്ഷൻ സി ഭാഗവതർ, ഓപ്ഷൻ ഡി മനുഷ്യർ. ഏതാണ് ഏകവചന രൂപം? ഇവിടെ നമ്മുടെ പ്രത്യയങ്ങളെല്ലാം ഒരുപോലെയാണുള്ളത് അല്ലെ? മിടുക്കർ, അധ്യാപകർ, ഭാഗവതർ, മനുഷ്യർ. ഇതിൽ ഏകവചനം ഏതാണ്? ആ ഓപ്ഷൻ സി ഭാഗവതരാണ് അല്ലെ? നമ്മൾ കുറെ കഴിഞ്ഞ രണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ ഈ പൂജക ബഹുവചനങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ വീണ്ടും അത് പോയി കാണണം. അപ്പോ എന്താണ് ഇവിടെ ഭാഗവതർ എന്നുള്ളത് ഏകവചനമാണെങ്കിലും നമ്മുടെ പൂജക ബഹുവചനമാണ്, പക്ഷെ ഏകവചനമാണ്. അത് നമ്മൾ പറഞ്ഞു ഏകവചനത്തിൽ ബഹുവചനത്തിന്റെ പ്രത്യയം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഏകവചനം ഏത് തന്നെയാണ്? ഭാഗവതർ എന്നുള്ളതാണ്. അത് ബഹുവചനാർത്ഥം നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് മാത്രം ബഹുവചനത്തിന്റെ പ്രത്യയം ചേർത്ത് പറയുകയാണ്. അപ്പോ ഇവിടെ ഏകവചന രൂപം ഏതാണ്? ഓപ്ഷൻ സി ഭാഗവതർ.
അടുത്തത് പ്രസാദം, പ്രാസാദം എന്നീ പദങ്ങളുടെ അർത്ഥം വരുന്നവ ഏതാണ്? ഇവിടെ നമ്മുടെ എന്താണ് അർത്ഥവ്യത്യാസമാണ്. പ്രസാദം, പ്രാസാദം നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ രണ്ട് വാക്കുകളും. സന്തോഷം മുളക്, സന്തോഷം മാളിക, സന്ദേശം കുയിൽ, സൂത്രം വൃക്ഷം. എന്താണ് പ്രസാദം എന്ന് പറഞ്ഞാൽ അർത്ഥം? പ്രസാദം എന്ന് പറഞ്ഞാൽ അർത്ഥം സന്തോഷം എന്നാണ് അർത്ഥം അല്ലെ? അതുപോലെ പ്രാസാദം എന്താണ്? മാളികയാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്, സന്തോഷം മാളിക. അടുത്തത് കല് പ്ലസ് മതം ചേർത്തെഴുതുക. കൽമതം, കന്മദം, കൺമദം, കർമ്മദം. എങ്ങനെയാണ് കല് പ്ലസ് മതം നമ്മൾ ചേർത്തെഴുതിയാൽ എന്താണ് വരുന്നത്? ആ കന്മദം അല്ലെ? കല് പ്ലസ് മതം എന്തായിട്ട് മാറുന്നു? കന്മദമായിട്ട് മാറുന്നു. അപ്പൊ സന്ധി ഏതാണ്? ആ സന്ധി ഏതാണ് പറഞ്ഞേ? അപ്പൊ കല് പ്ലസ് മതം എന്തായിട്ട് മാറും? കന്മദമായിട്ട് മാറുമ്പോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ഈ ല് പോയിട്ട് ന് വരുന്നു അല്ലെ? ല് എന്ന പദം, ല് എന്ന വർണ്ണം മാറിയിട്ട് അവിടെ എന്ത് വരുന്നു? ന് വരുന്നു അല്ലെ? അപ്പൊ അവിടെ ഏതാ സന്ധി? ആ ആദേശ സന്ധി അല്ലെ? ആദേശ സന്ധിയാണ്. അടുത്തത് ബഹുവചന രൂപം ഏത്? ബഹുവചന രൂപം ദ്രോണർ, വൈദ്യർ, മരക്കാർ, ഭൃത്യർ. നമ്മൾ നേരത്തെ ഏകവചന രൂപമാണ് ചോദിച്ചത് അല്ലെ? അപ്പൊ ഇവിടെ നോക്കിയ ദ്രോണർ, വൈദ്യർ, മരക്കാർ, ഭൃത്യർ. ഇവിടെ ബഹുവചനം ഏതാണ്? ദ്രോണറാണോ വൈദ്യരാണോ മരക്കാറാണോ? ഇതൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ പൂജക ബഹുവചനത്തിൽ വരുന്നവയാണ് അല്ലെ? അപ്പോ ഇത് പൂജക ബഹുവചനം ആണെങ്കിലും എന്താണെന്ന് നമ്മൾ പറഞ്ഞു? ഏകവചന രൂപമാണ് അല്ലെ? അപ്പൊ ഇവിടെ ബഹുവചന രൂപം ഏതാണ്? ആ ഓപ്ഷൻ ഡി ഭൃത്യരാണ് എന്തായിട്ട് വരുന്നത്? ബഹുവചന രൂപമായിട്ട് വരുന്നത്. ഭൃത്യരാണ് ഒന്നിൽ കൂടുതൽ ആളുകൾ, എന്താണ് ഒന്നിൽ കൂടുതൽ സംഖ്യ വരുന്നത് ഭൃത്യരിലാണ്. ബാക്കിയെല്ലാം ഏകവചനങ്ങളാണ് അല്ലെ? ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കൂ, വാക്യശുദ്ധി അല്ല വാക്യശുദ്ധിയല്ല നമ്മുടെ ഘടകപദങ്ങൾ ചേർക്കാനുള്ളത്. ഞാൻ ഒന്നും പഠിച്ചില്ല, ആ പരീക്ഷ ഞാൻ വിജയിച്ചു. ഈ വാക്യങ്ങൾ ചേർത്തെഴുതുമ്പോൾ ഉപയോഗിക്കാവുന്ന ശരിയായ ഘടകപദം ഏത്? അങ്ങനെ, അതുകൊണ്ട്, അപ്പോൾ, എന്നിട്ട്. എന്താണ് ഘടകപദങ്ങൾ എന്ന് പറഞ്ഞാല്? രണ്ട് പദങ്ങൾ, രണ്ട് വാക്യങ്ങൾ തരും. ആ വാക്യങ്ങളെ തമ്മിൽ നമ്മളെ ഇടയിൽ എന്താണ് ചേർത്ത് വെക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് നമ്മൾ ഘടകപദങ്ങൾ എന്ന് പറയുന്നത്. ഗതിയാവാം, ഘടകമാവാം അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ? നമ്മുടെ ദ്യോതകത്തില് ദ്യോതകം ദ്യോതകങ്ങളിൽ വരുന്ന ഗതിയും ഘടകവും ഒക്കെ. അപ്പോൾ അത് ചേർത്ത് പറയുന്നവയാണ് ഘടകപദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഏത് ഘടകം പദം ചേർത്താലാണ് നമ്മുടെ രണ്ട് വാക്യങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ചാൽ ശരിയാവുന്നത്? നോക്കൂ, ഞാനൊന്നും പഠിച്ചില്ല, അങ്ങനെ ആ പരീക്ഷ ഞാൻ വിജയിച്ചു എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല അല്ലെ? ആ ഒരു അർത്ഥം നമുക്ക് എന്തായിട്ടില്ല, പൂർണ്ണമാവില്ല. എന്നാ അടുത്ത് നോക്കൂ, ഞാനൊന്നും പഠിച്ചില്ല അതുകൊണ്ട് ആ പരീക്ഷ ഞാൻ വിജയിച്ചു, അങ്ങനെ പറയോ? ഞാൻ ഒന്നും പഠിച്ചില്ല അതുകൊണ്ടാണ് ഞാൻ വിജയിച്ചതെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതും ശരിയല്ല. ഞാനൊന്നും പഠിച്ചില്ല അപ്പോൾ ആ പരീക്ഷ ഞാൻ വിജയിച്ചു, ശരിയാണോ? അല്ല അല്ലെ? അപ്പൊ ഏതായിരിക്കും ശരി? ആ, ഞാനൊന്നും പഠിച്ചില്ല എന്നിട്ടും ഞാൻ ആ പരീക്ഷ ജയിച്ചു. അപ്പോ ഏത് ഘടകപദമാണ് നമ്മളിവിടെ ചേർത്ത് വെക്കേണ്ടത്? ഓപ്ഷൻ ഡി, എന്നിട്ടും. ഓക്കെ, അടുത്തത് ശരിയായ പദം ഏത്? പദശുദ്ധിയാണ്. നമ്മളെപ്പോഴും പദശുദ്ധി പഠിക്കുമ്പോൾ എങ്ങനെ വേണം? എഴുതി തന്നെ പഠിക്കണം. മനസ്സിലായല്ലോ? അതായത് നമ്മളിങ്ങനെ വെറുതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും പഠിച്ചു എന്ന്. പക്ഷെ നമ്മൾ അത് എന്ത് ചെയ്യണം? കൃത്യമായിട്ട് എഴുതി പഠിച്ചാൽ മാത്രമേ പദശുദ്ധി നമുക്ക് എക്സാമിന് വരുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ശരിയായ പദം നോക്കൂ, ഉച്ഛ്വാസം, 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 ഉച്ഛ്വാസം. ഏതാണ്? എങ്ങനെയാണ് നമ്മൾ ഉച്ഛ്വാസം എഴുതുന്നത്? ആ, ചായും, അതായത് ആദ്യത്തെ ചായും രണ്ടാമത്തെ ചായും ചേർത്താണ് നമ്മൾ എന്ത് എഴുതേണ്ടത്? ഉച്ഛ്വാസം എഴുതേണ്ടത്. അപ്പോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആയി പോയാലോ? He would have come if I had invited him. ഇവിടെ I N ഉണ്ട് കേട്ടോ മക്കളെ, I N, invited him. Okay, he would have come if I had invited him എന്നതിന്റെ ശരിയായ പരിഭാഷ ഏത്? ഞാൻ ക്ഷണിച്ചില്ലെങ്കിലും അവൻ വരുമായിരുന്നു. ഞാൻ ക്ഷണിച്ചിട്ടും അവൻ വന്നില്ല. ഞാൻ ക്ഷണിക്കാതിരുന്നിട്ടും അവൻ വന്നി വന്നു. ഞാൻ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൻ വന്നേനെ. എന്തായിരുന്നു? He would have come if I had invited him. എന്താണ്? ആ പറഞ്ഞ ഞാൻ ക്ഷണിക്കാതിരുന്നിട്ടും എന്തായി? അവൻ വന്നു എന്നുള്ളതാണ്. He would have come if I had invited him. അടുത്തത് ഒറ്റപ്പദമാണ്. വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം ഏതാണ്? വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? വ്യക്തികമാണോ, വൈയക്തികമാണോ, വ്യക്തമാണോ, വ്യക്തിഗതമാണോ? എന്താണ് വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം? ആ, വൈയക്തികം എന്നതാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. അപ്പോ നീതിയെ സംബന്ധിച്ചത്, നീതിയെ സംബന്ധിച്ചത് എന്താണ്? നീതിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം എന്താണ്? ആ, നൈതികം അല്ലെ? നൈതികം. ഇങ്ങനെ ഒരുപാട് ഒറ്റപ്പദങ്ങൾ നമ്മളെ ലളിത മലയാളം എന്ന കോഴ്സിൽ നമ്മൾ ഓരോ ടോപ്പിക്കിനെ കുറിച്ചും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഒറ്റപ്പദം നീതിയെ സംബന്ധിച്ചത് എന്താണ്? നൈതികമാണ്. രണ്ടാമത്തെ നമുക്കത് വേറെ നോക്കാം. ബുദ്ധിയെ സംബന്ധിച്ചത് നമ്മൾ എന്ത് പറയും? ബുദ്ധിയെ സംബന്ധിച്ചതിനെ നമ്മൾ എന്ത് പറയും? ബൗദ്ധികം എന്ന് പറയും അല്ലെ? ബൗദ്ധികം. ലോകത്തെ സംബന്ധിച്ചതാണെങ്കിൽ ലോകത്തെ സംബന്ധിച്ചതാണെങ്കിൽ ലൗകികം.
ഇഹത്തെ സംബന്ധിച്ചതാണെങ്കിൽ ആ ഐഹികം അല്ലേ, ഐഹികം. അപ്പൊ ഇങ്ങനെ നീതിയെ സംബന്ധിച്ചത് നൈതികം, ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം, ലോകത്തെ സംബന്ധിച്ചത് ലൗകികം, ഇഹത്തെ സംബന്ധിച്ച ഐതിഹ്യം, വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. ഓക്കെ ആണല്ലോ. അപ്പോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗം ഏതാണ്? ഏതാണ് പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗം? പ്രഭിനിയാണോ, പ്രഭയാണോ, പ്രഭ്വിയാണോ, പ്രഭാവതിയാണോ? ഏതാണ് പ്രഭു എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം? പ്രഭി. ഏതാണ്? പ്രഭി. ഓപ്ഷൻ സി ആണ് പ്രഭു എന്നതിന്റെ സ്ത്രീലിംഗ പദമായിട്ട് വരുന്നത്. നന്നൂൽ പിരിച്ചെഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് നന്നൂൽ പിരിച്ചെഴുതുക. നമ്മൾ കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടതാണ്. നന്നൂൽ, അത് അവിടെ നമ്മൾ എന്തായിരുന്നു? ചേർത്തെഴുതാനായിരുന്നു പറഞ്ഞത്. നമ്മൾ പിരിച്ചെഴുതിയ രൂപം തന്നിട്ട് ചേർത്തെഴുതാനായിരുന്നു പറഞ്ഞത്. ഇവിടെ പിരിച്ചെഴുതാനാണ് പറയുന്നത്. നന്നൂൽ എന്ന വാക്കിനെ പിരിച്ചെഴുതുക. നന് പ്ലസ് നൂൽ, നല് പ്ലസ് നൂൽ, നമ് പ്ലസ് നൂൽ, നന പ്ലസ് നൂൽ. എങ്ങനെയാണ് നമ്മൾ അതിനെ പിരിച്ചെഴുതുന്നത്? നന്നൂലിനെ ആ നല് പ്ലസ് നൂലാണ് നന്നൂലായിട്ട് മാറുന്നത്. സന്ധി ഏതാണ്? ആ ആദേശ സന്ധി അല്ലെ? നമ്മൾ കുറെ പ്രാവശ്യം പറഞ്ഞതാണ് സന്ധികളെ കുറിച്ച്. ആദേശ സന്ധി അപ്പൊ കാണാത്തവർ വീണ്ടും വീണ്ടും കാണുക. അപ്പോ ആദേശ സന്ധിയാണ് നന്നൂൽ എന്ന പദത്തിന്റെ സന്ധിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുല്ലിംഗ ശബ്ദം എഴുതുക. ഏകാകിനി എന്നതിന്റെ പുല്ലിംഗം എന്താ വരിക? ഏകാകിനി എന്നത് എന്താണ്? സ്ത്രീലിംഗാണ് അല്ലെ? നമ്മൾ അതുപോലെ അപ്പോ ഇവിടെ ഏകാകിനി എന്നതിന്റെ സ്ത്രീലിംഗ സോറി പുല്ലിംഗ ശബ്ദം എഴുതുക. ഏതാണ്? ഏകൻ, ഏകാഗി, ഏകാഗകൻ, ഏകതൻ. എന്താണ് ഏകാകിനിയുടെ പുല്ലിംഗ ശബ്ദം? ആ ഏകാഗി എന്നുള്ളതാണ് അല്ലെ? ഏകാഗിയാണ് ഏകാകിനിയുടെ പുല്ലിംഗ പദം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ധനാശി പാടുക എന്ന അർത്ഥം വരുന്ന രൂപം ഏതാണ്? ധനാശി പാടുക, ആരംഭിക്കുക, കൂലി കൊടുക്കുക, അവസാനിക്കുക, പരിഹസിക്കുക. എപ്പോഴാണ് നമ്മൾ എന്തിനാ നമ്മൾ ധനാശി പാടുക എന്ന് പറയുന്നത്? ആ ഒരു കാര്യത്തെ അവസാനി ഒരു കാര്യം അവസാനിക്കുന്ന സമയത്തിനെയാണ് നമ്മൾ ധനാശി പാടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെ? അപ്പൊ എന്താണ്? ഓപ്ഷൻ സി ആണ് അവസാനിക്കുക എന്നുള്ളതാണ് എന്തിന്റെ അർത്ഥം? ധനാശി പാടുക എന്നതിന്റെ അർത്ഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മുറ്റം എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത്. മുറ്റം എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് അജിരം, കൃപാണം, ചത്വരം, അങ്കണം. അപ്പൊ എന്തൊക്കെയാണ് മുറ്റത്തിന്റെ പര്യായ പദം എന്ന് അറിയണം, എന്നാലും നമുക്കറിയാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ മുറ്റം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏതാണെന്നാ ചോദിച്ചത്. അജിരം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അജിരം മുറ്റാണ്. കൃപാണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുറ്റാണോ? അല്ല. കൃപാണം എന്ന് പറഞ്ഞാൽ അർത്ഥം വാൾ എന്നാണ്. വാൾ. കൃപാണം എന്താണ്? വാളാണ്. ചത്വരം എന്താണ്? ചത്വരം മുറ്റാണ്. അങ്കണവും മുറ്റാണ്. അപ്പോ ഇവിടെ മുറ്റം എന്നതിന്റെ പര്യായപദം അല്ലാത്ത പദം ഏതാണ്? കൃപാണം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഇനി ചിറ്റോളം എന്ന പദത്തെ പിരിച്ചെഴുതുക. എങ്ങനെയാണ് ചിറ്റോളം എന്ന പദം? ചിറ്റ് പ്ലസ് ഓളം, ചിറ പ്ലസ് ഓളം, ചിറ്റ പ്ലസ് ഓളം, ചിറു പ്ലസ് ഓളം. എങ്ങനെയാണ് നമ്മൾ ചിറ്റോളത്തെ പിരിച്ചെഴുതുന്നത്? ആ ഓപ്ഷൻ ഡി ആണ്. ചി ചിറു പ്ലസ് ഓളമാണ് എന്ത്? ചിറ്റോളം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ഇരുപത് ക്വസ്റ്റ്യനും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, കഴിഞ്ഞ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലും അതുപോലെ തന്നെ നമ്മുടെ ലളിത മലയാളം എന്ന് പറയുന്ന കോഴ്സിലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ടോപ്പിക്കിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കാണാത്തവർ അത് പോയിട്ട് കാണാം. അതുപോലെ തന്നെ ലളിത മലയാളം എന്ന കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നമുക്ക് ഏഹ് നൂറോളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വരെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നുണ്ട്. അപ്പോൾ അടുത്ത ചലഞ്ച് ഫോറുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.